മലപ്പുറത്തെക്കുറിച്ച് ഒന്നും പറയാൻ പാടില്ല, പോളണ്ടിനെക്കുറിച്ചൊന്നും പറയരുതെന്ന് ശ്രീനിവാസൻ ഒരു സിനിമയിൽ പറയുന്നത് പോലെയാണ്. മലപ്പുറത്തെക്കുറിച്ച് എന്തെങ്കിലും മഹിമയാണെങ്കിൽ, മലപ്പുറത്തെ ഒരു കുട്ടി അവൻ അഞ്ചാം ക്ലാസ്സുകാരൻ കമ്പ്യൂട്ടർ ഉണ്ടാക്കി എന്നൊക്കെ പറയാനാണെങ്കിൽ, അങ്ങനത്തെ ഗീർവാണങ്ങളൊക്കെ ആണെങ്കിൽ മാധ്യമങ്ങൾ തള്ളി അങ്ങ് മാറിക്കും. മലപ്പുറത്ത് നടന്ന വളരെ പ്രധാനപ്പെട്ടൊരു സംഭവം നവംബർ 11-ാം തീയതിയും ഡിസംബർ 6-ഉമായിട്ട് 2 ദിവസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടൊരു സംഭവം നടന്നു. നവംബർ 11-ാം തീയതി നടന്നതിൻ്റെ ബാക്കിയാണ്, അവസാന ഘട്ടമാണ് ഡിസംബർ 6-ന് നടന്നത്. ഡിസംബർ 6 ബാബറി മസ്ജിദ് പൊളിച്ച ദിവസമാണ്. നവംബർ 11-ന് എന്താ സംഭവിച്ചതെന്നറിയാമോ? ഒരു സ്ഥലത്ത് malappuram പോലീസ് റെയ്ഡ് ചെയ്തു. ചമ്രവട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്ഥാപനം, വിദേശത്തേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസി റിക്രൂട്ടിംഗ് ഏജൻസി എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ റെയ്ഡ് നടത്തി. ഈ സ്ഥാപനം നടത്തുന്നത് ഇർഷാദ് എന്ന് പറയുന്ന ഒരാളാണ്. 39 വയസ്സുണ്ട്, മൂച്ചിക്കൽ വീട്, നരിപ്പറമ്പ്, പൊന്നാനി നരിപ്പറമ്പുകാരനാണ് ഇർഷാദ്. അയാളുടെ സ്ഥാപനത്തിൽ malappuram ജില്ലാ പോലീസ് റെയ്ഡ് നടത്തിയപ്പോൾ കണ്ടുപിടിച്ചതെന്താണെന്നറിയോ? 1 ലക്ഷത്തോളം സർട്ടിഫിക്കറ്റുകൾ, ഇന്ത്യയിലെ 22 സർവകലാശാലകളിലെ ബിരുദ സർട്ടിഫിക്കറ്റുകൾ അച്ചടിച്ചങ്ങ് വെച്ചിരിക്കുകയാണ്. ആര് വന്നാലും സർട്ടിഫിക്കറ്റുകൾ അവർ പൂരിപ്പിച്ച് കൊടുക്കും. വൈസ് ചാൻസലർമാരുടെ ഒപ്പമുള്ള സീല്, ഹോളോഗ്രാം, സർവകലാശാലയുടെ ഹോളോഗ്രാമൊക്കെ ഉണ്ട്. ഒറിജിനലിനെ വെല്ലുന്ന ഒറിജിനൽ ഏത് ഇത് കണ്ടാൽ ഒറിജിനൽ എടുത്ത് മാറ്റി വെക്കും, ഇതാണ് ഒറിജിനൽ എന്ന് പറയും. അതുപോലത്തെ 1 ലക്ഷത്തോളം സർട്ടിഫിക്കറ്റുകൾ malappuram പോലീസ് പിടിച്ചെടുത്തു നവംബർ 11-നാണ്. ഏതെങ്കിലും പത്രത്തിൽ വാർത്ത വന്നോ? ഏതെങ്കിലും ചാനലിൽ വാർത്ത വന്നോ? ഇല്ല. malappuram അങ്ങനെയാണ്. മലപ്പുറത്തെക്കുറിച്ച് മിണ്ടാൻ പാടില്ല. malappuram നമ്പർ 1 ആണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ മലപ്പുറത്തെ കുട്ടികൾ വലിയ റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്. കലാരംഗത്ത്, സാഹിത്യരംഗത്തൊക്കെ മലപ്പുറംകാർക്ക് വലിയ പങ്കാളിത്തമുണ്ട്. പക്ഷേ അവരുടെ ഈ യശസ്സിനെ സംശയത്തോടെ ആളുകൾ നോക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ളൊരു കാര്യമാണ് ചമ്രവട്ടത്തുള്ള ഈ പൊന്നാനി ചമ്രവട്ടത്തുള്ള ഈ സ്ഥാപനത്തിൽ നിന്ന് റെയ്ഡിൽ പിടിച്ച 1 ലക്ഷത്തോളം സർട്ടിഫിക്കറ്റുകൾ, ഒന്നും രണ്ടും അല്ല, 1 ലക്ഷത്തോളം. അത് മാത്രം അതിൽ ജവഹർലാൽ നെഹ്റു university എന്നൊക്കെ പറയുന്ന ഉൾപ്പെടെയുള്ള സർട്ടിഫിക്കറ്റുകളുണ്ട്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ മാത്രം കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അത് കേരളത്തിലാകുമ്പോൾ പെട്ടെന്ന് വെരിഫിക്കേഷൻ നടക്കുമല്ലോ. കേരളത്തിന് പുറത്തുള്ള സർവകലാശാലകളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ അവിടെ റെഡിയാണ്. പൊള്ളാച്ചി പോയി ഈ പ്രിൻ്റ് ചെയ്ത് കൊണ്ടിരുന്ന, പൊള്ളാച്ചിയിലാണ് പ്രിൻ്റ് ചെയ്ത് വരുന്നത്. അത് നോക്കുമ്പോൾ അവിടെ പോലീസ് പറയുന്നത് ഇർഷാദ് നടത്തുന്ന 22 സർവകലാശാലകളെ ഒറ്റ കൂരയ്ക്ക് കീഴിലാക്കി വെച്ചിരിക്കുകയാണ് ഇർഷാദ്. എന്നിട്ട് ബി ടെക്കിൻ്റെ സർട്ടിഫിക്കറ്റ് വേണോ? ഉണ്ട്, 1.5 ലക്ഷം രൂപ. BA, BSc, BCom ഒക്കെ ആണെങ്കിൽ 50,000 മുതൽ 75,000 രൂപ വരെ. ഇനി PG, MA, BSc, MBA ഒക്കെയാണ് 1 ലക്ഷം രൂപ. അങ്ങനെ നിരവധി സർട്ടിഫിക്കറ്റുകൾ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. ആർക്കൊക്കെ കൊടുത്തു എന്നതിൻ്റെ രേഖകൾ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, വിദേശത്തേക്ക് പോകുന്നവർക്കാണ് ഈ സർട്ടിഫിക്കറ്റുകൾ കൂടുതലായും കൊടുക്കുന്നതെന്നാണ് ഇർഷാദിനെ പിടികൂടിയ malappuram പോലീസ് പറയുന്നത്. ഞാൻ അതിൻ്റെ രണ്ട് വശങ്ങൾ പറയും. ഒന്ന്, നമ്മുടെ സംസ്ഥാനത്തെ ഒരു സ്ഥലം, malappuram ജില്ലയിലെ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പിടിച്ചു. ഇതെന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്?
സത്യം പറഞ്ഞാൽ ഈ വാർത്ത ദൂരദർശൻ കാണിച്ചിരുന്നു എന്നാണ് ഞാൻ അറിയുന്നത്. ബാക്കി ഒരു ചാനലിലും ഒരു പത്രത്തിലും വന്നിട്ടില്ല. 1 ലക്ഷത്തോളം സർട്ടിഫിക്കറ്റുകൾ, വിവിധ സർവകലാശാലകളുടെ 1 ലക്ഷത്തോളം സർട്ടിഫിക്കറ്റുകൾ. ഞാനിപ്പോൾ ആലോചിക്കുക, ഈ നമ്മുടെ ആർഷോയെക്കുറിച്ചൊക്കെ എനിക്ക് സങ്കടം തോന്നുക. എന്തിനാണാവോ ആർഷോ മഹാരാഷ്ട്രയിൽ ചേർന്നിട്ട്? അപ്പോൾ SFI നേതാവാകാൻ വേണ്ടിയിട്ടാണ്. മഹാരാജാസിൽ ചേർന്ന് എഴുതാത്ത പരീക്ഷ പാസ്സായി സർട്ടിഫിക്കറ്റ് കിട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞാണല്ലോ വിവാദം ഉണ്ടായത്. ഒരു കാര്യവുമില്ലായിരുന്നു. അവിടെ പഠിച്ചിട്ട് നേരെ പോയി JNUവിലൊരു സർട്ടിഫിക്കറ്റ് ഇർഷാദിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ മതിയായിരുന്നു. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, മലപ്പുറം ജില്ലയിൽ നടക്കുന്ന കൊച്ചു കാര്യങ്ങൾ പോസിറ്റീവാണെങ്കിലും, നേരത്തെ പറഞ്ഞില്ലേ, 4 വയസ്സുകാരൻ ഒരു സ്കൂളിൽ കൂടി പഠിക്കുന്നവൻ വലിയ കമ്പ്യൂട്ടർ ഉണ്ടാക്കിയെന്നും പറഞ്ഞൊരു തള്ളു സ്റ്റോറി കുറച്ചായിട്ട് ഓടി. മൊത്തം ഫേക്കായിരുന്നു, ഫേക്ക് സ്റ്റോറി ആയിരുന്നു. പക്ഷേ അതങ്ങ് തള്ളി മറിക്കുകയാണ്. മലപ്പുറത്തൊന്നും വന്നാൽ മലപ്പുറംകാർക്ക് 2 ബ്രെയിനുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇത്തരം വാർത്തകൾ മലപ്പുറത്തുനിന്ന് വന്ന മാധ്യമങ്ങളെല്ലാം മുക്കും. പേടിയാണ്. മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞാൽ എന്തോ സംഭവിക്കും. മലപ്പുറത്തിന് പ്രത്യേകതയുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് അല്ലെങ്കിൽ കേരളത്തിലാദ്യമായിട്ട് മതം പറഞ്ഞ് ചോദിച്ച് വാങ്ങിയ ഒരു ജില്ലയാണ്. പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞതുപോലെ വോട്ട് കിട്ടാൻ വേണ്ടി ചോദിച്ച് വാങ്ങി രാഷ്ട്രീയക്കാർ ഉണ്ടാക്കിയെടുത്ത് പൊൻതളികയിൽ വെച്ച് കൊടുത്ത ജില്ലയാണ് മലപ്പുറം. ഇപ്പോൾ മലപ്പുറംകാർക്ക് അതുപോരാ, മലപ്പുറം രണ്ടാക്കണം, രണ്ടാക്കിയാൽ 2 ജില്ല ഞങ്ങൾക്കാവും, ഞമ്മൻ്റെ ജില്ല രണ്ടാക്കണം എന്നാണ് മലപ്പുറംകാർ പറയുന്നത്. പക്ഷേ മലപ്പുറത്ത് വലിയ മിടുക്കന്മാരും വലിയ പ്രതിഭകളും ഒക്കെയുണ്ട് മലപ്പുറത്ത്. ജാതി മത ഭേദങ്ങൾക്കപ്പുറത്ത് വലിയ പ്രതിഭകളുള്ള സ്ഥലമാണ് മലപ്പുറം. പക്ഷേ ആ പ്രതിഭകളുടെ യശസ്സിന് പോലും മങ്ങലേൽപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനെ പമ്മി വെക്കാൻ, പതുക്കി വെക്കാൻ മലപ്പുറംകാർ മാത്രമല്ല, മലപ്പുറത്തെ മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളും മത്സരിക്കുകയാണ്. അതുകൊണ്ടാണ് നരിപ്പറ്റക്കാരനായ നരിപ്പറമ്പുകാരൻ, പൊന്നാനി നരിപ്പറമ്പിലെ ഇർഷാദ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന സർവകലാശാലകളുടെ സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേന്ദ്രം അത് പിടിച്ചതിൻ്റെ വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്, വാർത്തയാക്കാത്തത്, ഒരന്തിച്ചർച്ചയ്ക്കും പറഞ്ഞില്ല. ഇത് ഒരു വശം. രണ്ടാമത്തെ വശം, ആദ്യത്തെ വശം എന്ന് പറയുന്നത് മലപ്പുറം നേടുന്ന യശസ്, വിജയങ്ങളെ സംശയത്തിൻ്റെ നിഴലിലാക്കാൻ ഇത്തരം വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ കാരണമാക്കും. രണ്ടാമത്തത്, ഈ സർട്ടിഫിക്കറ്റുമായിട്ട് പുറത്തേക്ക് പോവുക, പുറത്ത് പോയി ജോലി നേടുന്നു. ജോലി നേടുന്ന ആളുകളുടെ സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്ന് പിന്നീട് കണ്ടെത്തിയാൽ ഇന്ത്യൻ സർവകലാശാലകളിൽ നിന്നും പഠിച്ച് പുറത്തേക്ക് വരുന്ന ആളുകളുടെ യഥാർത്ഥ സർട്ടിഫിക്കറ്റുകൾ കണ്ടാലും വിദേശ രാജ്യങ്ങളിലെ തൊഴിൽദാതാക്കൾ അവരെ സംശയത്തോടെ കാണും, അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ ശരിക്കും നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഇത്തരം റാക്കറ്റുകളുണ്ടെങ്കിൽ അവരെ എക്സ്പോസ് ചെയ്യണം, അവരെ പിടികൂടിയ വാർത്ത കൊടുക്കണം. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവരേതെല്ലാം സർവകലാശാലകളുടെ വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് അച്ചടിച്ചത്, ആർക്കൊക്കെ കൊടുത്തു. ഇനി മാത്രമല്ല, പോലീസ് എന്താ ചെയ്യുന്നത്? ഈ സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയ ആളുകളെ തേടി പിടിച്ച് പോകണ്ടേ? ഇർഷാദിനെ മാത്രം അറസ്റ്റ് ചെയ്താൽ മതിയോ? ഇർഷാദിൻ്റെ കൂടെ വേറൊരാളുണ്ടായിരുന്നു, ഡാനിഷ് എന്നാണ് പേര്, ഡാനി. ഈ ഡാനി തിരൂരുകാരനാണ്, മീനടത്തൂറാണ്. തിരൂർ. ഈ ഡാനി ഒരു ചെറിയ മീനല്ല കേട്ടോ, നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറഞ്ഞാൽ ഡാനി ഒരു ചെറിയ മീനല്ല. ഡാനിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഡാനിക്ക് പൂനെയിൽ 2 5 സ്റ്റാർ ഹോട്ടലുണ്ട്, ഒരുപാട് അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്.
അപ്പോൾ അയാളുടെ മെയിൻ പരിപാടി വ്യാജ സർട്ടിഫിക്കറ്റ് അടിക്കുക, ഇർഷാദിൻ്റെ കൂട്ടുകാരനായിരുന്നു വ്യാജ സർട്ടിഫിക്കറ്റ് അടിച്ച് കൊടുക്കുക. അപ്പോൾ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ കേന്ദ്രീകരിച്ച് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൽ 1 ലക്ഷം സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുവന്നത്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ എത്ര ലക്ഷം സർട്ടിഫിക്കറ്റുകൾ ഈ ഇർഷാദും ഡാനിയും ചേർന്ന് വിൽക്കുന്നുണ്ടാവാം. അവരെയൊക്കെ വിദേശങ്ങളിലേക്ക് ജോലിക്ക് വേണ്ടി, വിദേശത്തും സ്വദേശത്തും പ്രൈവറ്റ് കമ്പനികളിലൊക്കെ ജോലി കിട്ടാൻ ഈ സർട്ടിഫിക്കറ്റൊക്കെ മതി. ഇതുമായിട്ട് എത്ര ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് വ്യാജ സർട്ടിഫിക്കറ്റുകൾ കൊടുത്ത് അവരെ പല സ്ഥലങ്ങളിൽ ഉദ്യോഗം നേടാൻ സഹായിച്ചിട്ടുണ്ടാവാം, കടൽ കടക്കാൻ സഹായിച്ചിട്ടുണ്ടാവാം. ഇതൊരു വലിയ റാക്കറ്റാണ്. അല്ലെങ്കിൽ പിന്നെ ഈ വ്യാജ സർട്ടിഫിക്കറ്റ് അടിക്കുന്നവന് പൂനെയിൽ എങ്ങനെയാണ് 2 5 സ്റ്റാർ ഹോട്ടൽ ഉണ്ടാവുക, അപ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടാവുക? ഇവർ ഗൾഫിൽ ബിസിനസ്സുകളുണ്ട്. ഇനി പിണറായി പോലീസിനെ, കാരണഭൂതൻ്റെ പോലീസിനെ പ്രശംസിക്കാതെ വയ്യ. കാരണം 2013 ഇതേപോലെ തന്നെ ഒരു കേസിന് കൽപ്പകഞ്ചേരി പോലീസ് ഈ ഡാനിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കേസൊന്നും എത്തിയില്ല. അതുകൊണ്ടാണ് അവൻ വീണ്ടും പൂർവാധികം ശക്തിയോടെ അവിടെ മലപ്പുറം ജില്ലയിൽ തന്നെ വീണ്ടും ഇത് റാക്കറ്റ് ഇർഷാദിനെ കൂട്ടുപിടിച്ച് നടത്തിയത്. മലപ്പുറം പോലീസ് വലിയൊരു അപരാധം ചെയ്തു എന്ന് ചിലപ്പോൾ അൻവറൊക്കെ വന്ന് പറയാതിരിക്കാം. കാരണം കള്ളക്കടത്തുകാരെ മലപ്പുറം പോലീസ് പിടിച്ചാൽ അൻവർ കായ്ക്ക് വിഷമാണ് എന്ന് പറയുന്ന പോലെ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന ആളുകളെ മലപ്പുറം പോലീസ് പിടിച്ചു എന്ന് പറഞ്ഞാൽ മലപ്പുറത്തുകാർക്ക് മലപ്പുറത്തിൻ്റെ രക്ഷകരായ ചില ആളുകൾക്ക് സഹിക്കുക. മലപ്പുറംകാരെ മുഴുവൻ സംശയിക്കാൻ ഇത് കാരണമാക്കും, പോലീസ് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ച് വരാൻ സാധ്യതയുണ്ട്. ഏതായാലും മലപ്പുറം SP R Vishwanath, ചുമ്മാതല്ല R Vishwanath ആയതുകൊണ്ടാണ് എന്ന് പറയും വേണ്ടി വന്നാൽ, R വിശ്വനാഥിന് ചില രഹസ്യ വിവരങ്ങൾ കിട്ടിയതിനെ തുടർന്ന് ഒരു മാസത്തോളമായി ഇവരുടെ ഈ ഇർഷാദിൻ്റെ സ്ഥാപനം നിരീക്ഷണത്തിലായിരുന്നു. അതിനുശേഷം പൊന്നാനി SI അഷ്റഫിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് ആണ് ഈ റാക്കറ്റിനെ പിടിച്ചത്. റാക്കറ്റിനെ പിടിച്ചു. ഡാനി ഒളിവിൽ പോയി. ഇർഷാദ് പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. ഡാനി അപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബർ 8-ാം തീയതി ഇയാൾ രക്ഷയില്ല, പിടിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ ഗൾഫിലേക്ക് കടക്കാൻ വേണ്ടി ഇയാൾ വീട്ടിലുള്ള വീട്ടുകാരെയൊക്കെ കൂട്ടിക്കൊണ്ട് ഒരു കാറിൽ യാത്ര ചെയ്യായിരുന്നു. കുന്നമംഗലത്തെത്തിയപ്പോൾ പോലീസ് പിടിച്ചു. അങ്ങനെ നീ ഇപ്പോൾ പോകണ്ട, നമ്മുടെ ഗഫൂർക്ക പിടിച്ചില്ലേ, MESൻ്റെ അസ്ത്രം അദ്ദേഹത്തെ പിടിച്ചില്ലേ, ആസ്ട്രേലിയക്ക് പോകുന്ന വഴിക്ക് ഈടി പിടിച്ച് ഇപ്പം പോകണ്ട, ഇവിടെ വന്നത് കണ്ടിട്ട് പോയാൽ മതി, ഇവിടെ നില്ല് എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് വന്നതുപോലെ കുന്നമംഗലത്ത് വെച്ച് ഈ ഡാനിയെ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കാനുള്ളത് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോടാണ്, മാധ്യമങ്ങളോടാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ്, നിങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് പറയും, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കും. ഇപ്പം ഈ അതിജീവിതയുടെ കേസിൽ അതിജീവിതയെ നേരിട്ട് പീഡിപ്പിച്ച എല്ലാവരെയും കോടതി ശിക്ഷിച്ചു. സംശയത്തിൻ്റെ ആനുകൂല്യം നിങ്ങൾ വ്യാജമായി ചേർത്ത ആണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പ്രതിസ്ഥാനത്ത് നിന്ന് നീക്കിയ ദിലീപിനെ ശിക്ഷിക്കാത്തതിൽ നിങ്ങൾ ഖേദിച്ചുകൊണ്ട് അതിജീവിതയ്ക്കൊപ്പം എന്നിപ്പോഴും പറയുന്നത്. അതേ, ഞങ്ങളുമൊക്കെ അതിജീവിതയ്ക്കൊപ്പമാണ്. ഒരു പെൺകുട്ടിയോട്, അത് സിനിമാ നടിയാണെങ്കിലും അല്ലെങ്കിലും ക്രൂരത കാണിച്ചാൽ അവരെ ശിക്ഷിക്കണം. ശിക്ഷിച്ചവരെയൊക്കെ ശാരീരികമായി ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചവരെ എല്ലാം കോടതി ശിക്ഷിച്ചിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ഒരാളെ ശിക്ഷിച്ചില്ല എന്നതിൻ്റെ പേരിൽ കോടതിയെ പുലഭ്യം പറയുന്ന നാടാണിത്. അതിന് മാധ്യമങ്ങളും കൂട്ടുണ്ട്. ഈ മാധ്യമങ്ങളും പറയുക അതിജീവിതയ്ക്കൊപ്പം. ശരി, അതിജീവിതയ്ക്കൊപ്പം നിന്നോ, പക്ഷേ ഒരാൾ നിരപരാധിയാണെന്ന് കോടതി കണ്ട് ബോധ്യപ്പെട്ട് വിട്ടയച്ചാൽ അതിനെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് മലപ്പുറത്ത് 1 ലക്ഷത്തോളം വ്യാജ സർട്ടിഫിക്കറ്റുകൾ അച്ചടിച്ച ഒരു റാക്കറ്റിനെ മലപ്പുറം പോലീസ് നവംബർ 11-ാം തീയതി, ഇന്ന് ഒരു മാസം തികയാൻ പോവുകയാണെന്നേ, 2 ദിവസം കഴിഞ്ഞാൽ ഒരു മാസമാവും, നിങ്ങൾ എന്തിനാണ് മറച്ചു വെച്ചത്? ഡിസംബർ 8-6-ാം തീയതി ഈ ഡാനിയെ അറസ്റ്റ് ചെയ്ത വാർത്ത പുറത്തു വന്നപ്പോഴാണല്ലോ സോഷ്യൽ മീഡിയയിലുള്ള ഞങ്ങളെങ്കിലും ഈ വാർത്തയെ അതിൻ്റെ തൊട്ട് പിന്നാലെ ഒരു മാസം മുമ്പ് നടന്ന വാർത്ത അറിയുകയും ലോകത്തോട് ഇപ്പോൾ പറയുകയും ചെയ്തത്. അപ്പോൾ മലപ്പുറത്ത് എന്ത് കാണിച്ചാലും, എന്ത് തോന്നിയാസം കാണിച്ചാലും മലപ്പുറത്തുണ്ടാകുന്ന അത്തരം വൃത്തികേടുകൾ, രാജ്യവിരുദ്ധത, സാമൂഹ്യ വിരുദ്ധത ഒക്കെ മൂടി വെക്കണമെന്ന് മാധ്യമങ്ങൾ അച്ചാരം വാങ്ങിയിട്ടുണ്ടോ? മാധ്യമങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? മാധ്യമങ്ങൾ ആരെങ്കിലും ഭയക്കുന്നുണ്ടോ? അതോ നിങ്ങൾ മലപ്പുറംകാർക്ക് എം സ്വരാജ് പറഞ്ഞത് ഹമാസ് എന്ത് ചെയ്താലും അത് ശരിയായിരിക്കും എന്ന് പറയുന്ന പോലെ മലപ്പുറംകാർ എന്തു ചെയ്താലും അത് ശരിയാണ് എന്നൊരു തിയറി നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിൽ കഷ്ടപ്പെട്ട് പഠിച്ച് ഡിഗ്രിയും ബിടെക്കും ഒക്കെ വാങ്ങിയെടുക്കുന്ന മിടുക്കന്മാരായ കുട്ടികൾ, മലപ്പുറത്ത് പോലുമുള്ള മിടുക്കന്മാരായ കുട്ടികൾ, അവരും പാടുപെട്ട് കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല റിസൾട്ട് വാങ്ങുന്നുണ്ട്. അവരുടെ റിസൾട്ടിനൊപ്പമാണ് വ്യാജ സർവകലാശാലകളുടെ റിസൾട്ട് കൈവശം വെച്ച്, ബിരുദം കൈവശം വെച്ച് ആളുകൾ ജോലിക്കില്ലത്. ചിലപ്പോൾ അവിടെ പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച ഒരു മലപ്പുറത്തുകാരൻ വിദ്യാർത്ഥിക്ക് കിട്ടിയതിനേക്കാളും വലിയ വിജയം നേടി എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള സർട്ടിഫിക്കറ്റായിരിക്കും ഈ വ്യാജ സർട്ടിഫിക്കറ്റ്. അപ്പോൾ എന്ത് ചെല്ലുമ്പോൾ, ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് ചെല്ലുമ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച ഈ വിദ്യാർത്ഥി പുറത്താവുകയും വ്യാജ ബിരുദം നേടിയ ഇവനകത്താവുകയും ചെയ്യും, ഇവർ ജോലി കിട്ടുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവത്തില്ലേ? എത്ര വലിയ സാമൂഹ്യ നീതി നിഷേധമാണ്, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണ് ഈ ഇർഷാദും ഡാനിയും ചേർന്ന് നടത്തിയത്. എന്നിട്ടെന്തേ നിങ്ങളിത് ലോകത്തോട് പറയുന്നില്ല? പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഇങ്ങനെ മലപ്പുറം മലപ്പുറം എന്ന് പറഞ്ഞ് നിങ്ങൾ ചാകാൻ നടന്നാൽ കേരളത്തിലെ ബാക്കി 13 ജില്ലകളും വളരെ മോശം. നേരത്തെ കൊല്ലംകാരൊരു പരാതി പറയുന്നത്, കൊല്ലത്തിന് എന്ത് സംഭവിച്ചാലും മാധ്യമങ്ങൾ പർവ്വതീകരിച്ച് പറയുന്നുവെന്ന് കൊല്ലംകാർക്കൊരു പരാതി ഉണ്ടായിരുന്നു. അത് എനിക്കറിയില്ല അതിൻ്റെ വസ്തുത എന്താണ്, അതിൻ്റെ ഫാക്ട്സ് എന്താണെന്ന്. അങ്ങനെയൊന്നുമില്ല. ഏത് ജില്ലയിലും ക്രൈം എവിടെ നടന്നാലും, സമൂഹവിരുദ്ധമായ പ്രവൃത്തി എവിടെ നടന്നാലും, രാജ്യവിരുദ്ധമായ പ്രവൃത്തി എവിടെ നടന്നാലും, ഏത് ജില്ലയിൽ നടന്നാലും, ഏത് സ്ഥലത്ത് നടന്നാലും, ആര് നടത്തിയാലും അത് തുറന്നു കാട്ടണം. അതാണ് മാധ്യമ പ്രവർത്തനം. പക്ഷേ അത് ചെയ്യുന്നില്ല. നോക്കൂ, നമ്മുടെ നാട്ടിൽ ഒരു വ്യാജരേഖ ഉണ്ടാക്കിയാൽ പോലും വലിയ കുറ്റമാണ്. അപ്പോൾ വ്യാജ സർട്ടിഫിക്കറ്റുകൾ, അത് 1 ലക്ഷം സർട്ടിഫിക്കറ്റുകളെ ഏറ്റവും കുറ്റമറ്റ രീതിയിൽ ഉണ്ടാക്കുന്നു. വെറുതെ പ്രിൻ്റ് ചെയ്യല്ല, ഏറ്റവും ക്ലാസ്സായിട്ട് സെക്യൂരിറ്റി കോഡും ഹോളോഗ്രാമും വൈസ് ചാൻസലർമാരുടെ ഒപ്പുകളും, ഏത് സർവകലാശാലയിലാണോ ആ സർവകലാശാലയിലെ ഇപ്പോഴുള്ള വൈസ് ചാൻസലറുടെ ഒപ്പും കൂടി ഇട്ടിട്ടാണ് ഈ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നത്.
ഇത് പോലീസുകാർ മാധ്യമപ്രവർത്തകരെ വിളിച്ച് കാണിച്ചു, പത്രസമ്മേളനം നടത്തി. malappuram SP പത്രസമ്മേളനം നടത്തി. ഈ സർട്ടിഫിക്കറ്റുകൾ ബണ്ടിൽ കണക്കിനിരിക്കുന്ന ചിത്രങ്ങളും വെച്ചിട്ട്. എന്നിട്ട് നമ്മുടെ മാധ്യമങ്ങൾ കഴിഞ്ഞ ഒരു മാസമായി ഇത് കേരളത്തിലൊരു ചർച്ചയാക്കിയില്ല, കേരളമാകെ സംസാരിക്കുന്ന ഒരു വാർത്തയാക്കിയില്ല. എത്ര ദയനീയമാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ നിലപാട്. മാധ്യമങ്ങളുടെ നിലപാട് ദയനീയമാണോ അതോ മലപ്പുറത്തുള്ള ആളുകളെ പ്രീതിപ്പെടുത്താനോ അതോ പേടിച്ചിട്ടോ ആണോ എന്ന് ആരെങ്കിലും സംശയിച്ചു പോയാൽ കുറ്റം പറയാൻ പറ്റില്ല. വലിയ കഷ്ടമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി ഇന്ത്യ ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India live channel പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ 2-3 കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ, ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.